നമസ്തേ. അധ്വാനത്തിന്റെ വിലേനെ കുറിച്ചിട്ട് പ്രത്യേകമായിട്ട് ക്ലാസ്സിൻ്റെ ഒന്നും ആവശ്യമില്ല. പണ്ട് കാലം തൊട്ട് അധ്വാനത്തിന്റെ മഹത്വത്തെ കുറിച്ചിട്ട് നമ്മൾ പാഠങ്ങളിൽ പഠിച്ചിട്ടുണ്ട്. ഞാനൊക്കെ ഒരു അറുപത് കൊല്ലം മുന്നേ തന്നെ ഇത് കേട്ട് പരിചയമുണ്ടെന്ന്. അതായത് അന്ന് രണ്ടാം ക്ലാസ്സിലാണ് തോന്നുന്നു പറയണത്, എല്ല് മുറിയെ പണിയെടുത്തു കഴിഞ്ഞാൽ പല്ല് മുറിയെ തിന്നാന്ന് അന്ന് ഒരു പാഠം ഞാൻ പഠിച്ചിട്ടുണ്ട്. എല്ല് മുറിയെ പണി ചെയ്ത് കഴിഞ്ഞാൽ പല്ല് മുറിയെ തിന്നാന്ന്. ഇത് പറയാനുള്ള കാരണം എന്താണെങ്കിൽ, അധ്വാനിക്കാനായിട്ട് ഇത്തിരി വിഷമമുള്ള ആളുകൾ സമൂഹത്തിൽ ഇന്നും നിലവിലുണ്ട്. എങ്ങനെയാണ് നമ്മൾ ആ താഴെ പ്രൈവറ്റ് സ്ഥാപനത്തിലേക്ക് ജോലിക്ക് പോവുക? എനിക്ക് ഗവൺമെൻറ് ജോലി കിട്ടുമ്പോൾ പോയാൽ മതി. ഞാൻ പിന്നെ ബാക്കി മറ്റേ ആൾക്ക് ഒരു ലക്ഷം രൂപ ശമ്പളമുണ്ട്, ഞാനെങ്ങനെ ഇവിടെ പതിനയ്യായിരം രൂപയ്ക്ക് ജോലിക്ക് പോവുക? പിന്നെ ഞാൻ ജോലി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്കൊരു ദിവസം എന്നെ കൊണ്ട് മുപ്പതിനായിരം രൂപ ലാഭമുണ്ട്. അപ്പം എനിക്ക് ആ മുപ്പതിനായിരം രൂപയിൽ പകുതി കാശ് എനിക്ക് തരണ്ടേ? അതാണ് ചിന്തിച്ചുകൊണ്ടിരിക്കണത്. അങ്ങനെ ചിന്തിക്കണ ഒരു വിഭാഗം ആളുകൾ ഇന്നുമുണ്ട്, കാലങ്ങളായിട്ട് പണ്ടുണ്ടായിരുന്നു. അങ്ങനെ പണ്ടുണ്ടായിരുന്ന ഒരു മനുഷ്യൻ മരിച്ചപ്പോൾ പോയ കഥയാണ് ഈ പറയണത്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയപ്പോഴേ ആ അടുത്തുള്ള ആളുകൾ പറഞ്ഞു, ഓ അദ്ദേഹം രക്ഷപ്പെട്ടു എന്ന്. അദ്ദേഹം രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അദ്ദേഹത്തിന് പ്രായമായിട്ടുണ്ട്, പ്രായമായുള്ള മനുഷ്യനാണ്. ഇപ്പോൾ ഒരു അറുപത് വയസ്സ് അറുപത് കഴിഞ്ഞു. പ്രായം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയും നമ്മുടെ കേരളത്തിലെ അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ ലോകത്തിലെ ഈ എന്താ പറയണ്ടേ, ജീ മരണത്തിൻ്റെ ആ കാലാവധി ആവണുള്ളൂ. അതായത് നൂറ് വയസ്സ് വരെയൊക്കെ ഇപ്പോൾ ഇരിക്കുന്ന മനുഷ്യന്മാരാണ് കൂടുതലുള്ളത്. അപ്പോൾ അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ അയൽപ്പക്കക്കാർ പറയുന്നു അദ്ദേഹം മരിച്ചത് നന്നായി എന്ന്. നന്നായത് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഈ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് പോകാൻ പറ്റിയില്ലേ എന്ന്, അദ്ദേഹം രക്ഷപ്പെട്ടു എന്ന് പറയുന്നു. വീട്ടുകാർ അതിനേക്കാൾ സന്തോഷമായിട്ട് പറയുന്നു ആ മനുഷ്യൻ പോയി കിട്ടിയല്ലോ എന്ന്, ആ മനുഷ്യൻ പോയി കിട്ടിയല്ലോ എന്ന്. അതായത് ജീവിച്ചിരിക്കുമ്പോൾ നല്ല കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ആ വീടിന് വേണ്ടി ചെയ്തെങ്കിൽ മാത്രമാണ് ആ വീട്ടുകാര് അദ്ദേഹത്തെ കുറിച്ചൊരു നല്ല വാക്ക് പറയുള്ളൂ. ഇത് അധ്വാനത്തിന്റെ മഹത്വം മനസ്സിലാക്കാത്തൊരു മനുഷ്യൻ, അധ്വാനിക്കാൻ ജീവിതത്തിൽ ഒരിക്കലും തയ്യാറാവാത്തൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവൻ ഈ എന്താ പറയണ്ടേ, ഇരുട്ടുകൊണ്ട് പോട്ടടിക്കാന്ന് പറയണ മാതിരി എന്തെങ്കിലുമൊക്കെ നുണ പറഞ്ഞുകൊണ്ട് ജീവിക്കുകയായിരുന്നു. നുണ പറഞ്ഞുകൊണ്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ നുണ പറയുക, കടം മേടിക്കുക, അത് തിരിച്ചു കൊടുക്കാണ്ടിരിക്കുക, തിരിച്ചു കൊടുക്കാനായിട്ട് ഭാര്യ മക്കളൊക്കെ പണിയെടുത്തിട്ട് തിരിച്ചു കൊടുക്കുക. ഇങ്ങനെ കാലം ഓടി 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 അവസാനം വീട്ടുകാർക്കും വേണ്ട, നാട്ടുകാർക്കും നാട്ടുകാരെ മുഴുവൻ കാശ് വീട്ടുകാർ കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പൊ നാട്ടുകാരെ കാണുമ്പോൾ ഒളിച്ചു മാറുന്ന ഒരവസ്ഥ ഇയാൾക്ക്. നാട്ടുകാർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാർക്കും ശല്യം, വീട്ടുകാർക്കും ശല്യമായിട്ടുള്ളൊരു ജീവിതം അങ്ങനെ ജീവിച്ചു പോകുന്നു. ഇത് പറയാൻ അങ്ങനെ ജീവിച്ചു പോകുന്ന അവസാന കാലഘട്ടത്തിൽ പറയേണ്ട കേൾക്കേണ്ട ഇത് കേൾക്കുന്നത് എന്താണ്? അദ്ദേഹം പോയത് നന്നായി വീട്ടുകാരും പറയുന്നു, അതുപോലെ തന്നെ നാട്ടുകാർ പറയണത് അദ്ദേഹം രക്ഷപ്പെട്ടത്, അദ്ദേഹം രക്ഷപ്പെട്ടു എന്ന് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട്ടുകാർക്ക് നല്ല കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തെങ്കിലല്ലേ ഒരു നല്ല ചിരിച്ച മുഖത്തോട് കൂടിയിട്ട് അവരെ സ്വീകരിക്കാനൊക്കെ തോന്നുള്ളൂ. ഇത് ജീവിതത്തിൽ ഒരു കാര്യം പോലും നല്ലത് ചെയ്തില്ലെങ്കിൽ മക്കൾക്ക് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ അവർ ഡ്രസ്സ് മേടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ട പെൻസില്, പുസ്തകം, പേന, ആയിരത്തെട്ട് കാര്യങ്ങളില്ലേ അത് വാങ്ങിച്ചു കൊടുക്കുക, ഒരു ട്യൂഷൻ ഫീസ് കൊടുക്കുക, അല്ലെങ്കിൽ മറ്റുള്ള കുട്ടികൾ സ്പോർട്സിന് കരാട്ടെ ക്ലാസ്സിന് പങ്കെടുക്കുമ്പോൾ അതിന് പങ്കെടുപ്പിക്കുക, അല്ലെങ്കിൽ ഡാൻസ് ക്ലാസ്സിന് പങ്കെടുക്കുമ്പോൾ അതിന് പങ്കെടുപ്പിക്കുക, അല്ലെങ്കിൽ ഒന്ന് ടൂറ് പോകുമ്പോൾ അതിന്, ഇതൊക്കെ പൊട്ടയാണ്. അതായത് ഡാൻസ് ക്ലാസ് പൊട്ടയാണ്, കയ്യും കാലൊക്കെ ഉളുക്കും. കരാട്ടെ ക്ലാസ്സിൽ പോകണ്ട, അതൊക്കെ കൈ ശരീരം കേടുവരും. ടൂറ് പോകണ്ട, ടൂറ് പോയി കഴിഞ്ഞാൽ വലിയ അപകടങ്ങളൊക്കെ ഉണ്ടാവും. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഒക്കെ നെഗറ്റീവായിട്ട് എന്ത് പറഞ്ഞാലും ഇദ്ദേഹം നെഗറ്റീവായിട്ടേ പറഞ്ഞിട്ടുള്ളൂ. ഇങ്ങനെ നെഗറ്റീവായി പറഞ്ഞ് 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 മക്കളുടെ പേര് പറഞ്ഞുകൊണ്ട്, പേരക്കുട്ടികളുടെ പേര് പറഞ്ഞുകൊണ്ട്, മരുമക്കളുടെ പേര് പറഞ്ഞുകൊണ്ട്, ഭാര്യയുടെ പേര് പറഞ്ഞുകൊണ്ട് നാട്ടിൽ നിന്നും കിട്ടാവുന്ന പണങ്ങളൊക്കെ കടം മേടിക്കുകയും ബന്ധുക്കളിൽ നിന്ന് കടം മേടിക്കുകയും അങ്ങനെ ബന്ധുക്കളെയും വെറുപ്പിച്ച് നാട്ടുകാരെയും വെറുപ്പിച്ച് കിട്ടാവുന്നതൊക്കെ വാങ്ങി വാങ്ങി ചെലവ് ചെയ്യ സ്വന്തം വയറ് വീർപ്പിക്കലാണ്, വേറെ മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കില്ല, ബന്ധുക്കളെ കുടുംബത്തിന് വാങ്ങിച്ചു കൊടുക്കില്ല. സ്വന്തം വയറ് വീർപ്പിച്ചുകൊണ്ട് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ജോലിയൊന്നും ചെയ്യാതെ കണ്ട് കാലം കഴിച്ചൊരു മനുഷ്യൻ ഇപ്പം അടുത്ത് മരണപ്പെട്ടു. അദ്ദേഹത്തിന് മരിച്ചതുകൊണ്ട് ആർക്കും നഷ്ടമൊന്നുമില്ല, വീട്ടുകാർക്കും സന്തോഷമായി, നാട്ടുകാർക്കും സന്തോഷമായി. മനസ്സിലായോ? ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നും ചില ആളുകള്, ചില ശാത്തപ്പന്മാര് ജോലിക്ക് പോകാനായിട്ട് മടി കാണിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. അങ്ങനെ മടി കാണിച്ചതുകൊണ്ട് എന്തെങ്കിലും ജോലി, ഇപ്പൊ ഇന്ന ജോലി എന്നൊന്നുമില്ല, ഈ പണി മടിയുള്ള ആളുകളിപ്പോ അവരെ കൊണ്ടുപോയി ഇപ്പൊ ഒരു കളക്ടർ ഉദ്യോഗം കൊടുത്തു കഴിഞ്ഞാലും അല്ലെങ്കിൽ എന്താ പറയണ്ടേ, എന്തിനു കൊണ്ടിരുത്തിയാലും അവൻ എത്ര തന്നെ ചെയ്യുള്ളൂ, അവന് ചെയ്യാൻ മടിയാണെന്ന് ചെയ്യില്ല ചെയ്യില്ല എന്ന് പറഞ്ഞാൽ അത് അത് കുറേയൊക്കെ ഇങ്ങനെ പരിശീലനത്തിന്റെ, അതായത് ഇങ്ങനെ ഇരുന്ന് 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 അദ്ദേഹം മരിച്ച ആ ഒരു അവസ്ഥ ഇത്തരം യുവാക്കൾക്കും നാളെ വരരുത്. അപ്പൊ അതുകൊണ്ട് മാജി അധ്വാനത്തിന്റെ മഹത്വം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലും മുറിയെ പണിയെടുക്കുക, പല്ല് മുറിയെ തിന്നുക. ഇന്നും അത് എന്നെന്നും ഒരു മുദ്രാവാക്യം. നമുക്ക് കാലങ്ങളായിട്ട് മനുഷ്യര് ഇപ്പൊ ഞാൻ അറുപത് വയസ്സ് കൊല്ലമായിട്ട് ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി എൻ്റെ കാലഘട്ടം കഴിഞ്ഞാലും ഈ തലമുറയ്ക്ക് വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല എന്ന്. പണിയെടുത്താൽ തന്നെയാണ് ജീവിക്കാൻ പറ്റുള്ളൂ. പണിയെടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിക്കാം. പിന്നെ ഇപ്പൊ ലോട്ടറി കിട്ടിയിട്ടൊക്കെ രക്ഷപ്പെടാന്ന് വിചാരിക്കുന്നതൊക്കെ കിട്ടിയെങ്കിൽ നമുക്ക് രക്ഷപ്പെടാം. അതൊന്നും നമുക്ക് പ്രതീക്ഷിച്ചിട്ട് ചെയ്തിട്ട് കാര്യമില്ല. എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുക. ഈ സ്വന്തം മക്കളെ കൊണ്ട്, ഭാര്യയെ കൊണ്ട്, കുടുംബ ബന്ധുക്കളെ കൊണ്ട് പൊട്ട എന്ന് പറയിപ്പിക്കാണ്ടിരിക്കുക. പൊട്ട എന്നാണ് പറയിപ്പിക്കാൻ കഴിഞ്ഞാൽ ഒന്നും വേണ്ട, അവർക്ക് സമ്പാദിക്കാൻ ഒന്നും പറ്റില്ല. അവരെ സമ്പാദിച്ച് വെച്ചെടുത്ത് തിന്നാലേ അവരറിയാതെ കണ്ട് അതൊക്കെ എടുത്തിട്ട് വേണ്ട വിധത്തിലൊക്കെ നശിപ്പിക്കുക ഒക്കെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും വീട്ടിൽ കയറ്റില്ല. മനസ്സിലായോ? അവസാന കാലഘട്ടത്തിൽ ഇതൊക്കെ തന്നെയാണ് കേൾക്കാൻ പോണത്. അപ്പോൾ അതുകൊണ്ട് എല്ലാ സുഹൃത്തുക്കളും, ഇപ്പൊ എൻ്റെ കാലഘട്ടത്തിലുള്ള സുഹൃത്തുക്കളൊക്കെ ഞാൻ പറ നല്ല രീതിയിലൊക്കെ ഇനി പറഞ്ഞു ഉപ ഉപയോഗിച്ചിട്ട് കാര്യമില്ല. ഏകദേശമൊക്കെ കണ്ടില്ലേ, തലമുടിയൊക്കെ നരച്ചു. അപ്പൊ പിന്നെ ആ കാലഘട്ടത്തിലുള്ള പുതുതലമുറയ്ക്ക് പറയാനുള്ളത് പറഞ്ഞു, പുതുതലമുറയോടാണ് പറയാനുള്ളത്, അധ്വാനത്തിന്റെ വില എന്ത് തന്നെ ജോലി ചെയ്തോളെ, അതിന് അതിൻ്റേതായുള്ള മഹത്വമുണ്ട്. മനസ്സിലായോ? അതിനൊന്നും ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് മോശം. പണ്ടത്തെ കാലമല്ല ഇപ്പൊ. ജോലി ജോലിക്ക് ആൾക്കാർ ആവശ്യമുണ്ട്, ജോലിക്ക് ഉള്ള ഓപ്പർച്യൂണിറ്റീസ് നിറയുണ്ട്. പക്ഷെ ജോലി ചെയ്യാൻ തയ്യാറാവണം. നമ്മൾ വൈറ്റ് കോളർ ജോലി മാത്രമേ ചെയ്യുന്നെന്നും പറഞ്ഞിട്ട് ഇരിക്കണ്ട. ഇപ്പോഴും അങ്ങനത്തെ ജോലിക്കൊന്നും ആർക്കും താല്പര്യമൊന്നുമില്ല. വൈറ്റ് കോളർ ജോലിയൊന്നും നല്ല, അതായത് അധ്വാനത്തിന് മാത്രം അറിയണവരതൊന്നും കാത്തിരിക്കില്ല. കിട്ടുന്ന ജോലി ചെയ്യുക, പിന്നെ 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 നമുക്ക് അതിനേക്കാളൊക്കെ മെച്ചപ്പെട്ടിരിക്കും പോകാം. Okay, thank you. അപ്പോൾ ഒരു പോസിറ്റീവ് തോട്ടാണ് ഞാൻ തന്നിരിക്കുന്നത്. അത് നമുക്ക് ജീവിതത്തിലേക്ക് കൊണ്ടുവരാം. ഒരിക്കലും മരിച്ചു കഴിഞ്ഞാലെങ്കിലും നാല് പേര് ഒരു നല്ലത് പറയിപ്പിക്കുക. Thank you. Okay.